Attukal Manakkad ഭാഗത്ത് നമ്മുടെ ചില പ്രേക്ഷകർ ശ്രീവരാഹം ഭാഗത്തൊക്കെ കുടിവെള്ളമില്ല എന്ന് നേരത്തെ പരാതി അറിയിച്ചിരുന്നു. നമുക്ക് അവിടേക്ക് ഞങ്ങളുടെ പ്രതിനിധിയെ നമ്മൾ പോയിരുന്നു. റഹീസ് റഷീദാണ് നമുക്കൊപ്പം ചേരുന്നത്. റഹീസ് റഷീദ്, നമ്മുടെ പ്രേക്ഷകരാണ് വെള്ളമില്ല എന്നുള്ള പ്രശ്നം നമ്മളെ അറിയിച്ചത്. ഇപ്പോൾ നമ്മൾ അവിടേക്ക് എത്തുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ആ സുജ, attukal pongala നടക്കുന്ന ദിവസം ഭക്തരെ കൂടി ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലാണ് കുടിവെള്ള പ്രശ്നം തിരുവനന്തപുരം നഗരത്തിന്റെ പല ഭാഗത്തുമുള്ളത്. attukal ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് കുടിവെള്ള പ്രശ്നമുണ്ട്. അതിന് തൊട്ട് പുറകുവശത്തുള്ള കാലടി പ്രദേശത്ത് കുടിവെള്ള പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന മണക്കാട് പ്രദേശത്തും രൂക്ഷമായ കുടിവെള്ള പ്രശ്നമുണ്ട്. ഇവിടെ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹിയായ ശ്രീകണ്ഠൻ നായർ, എന്താണ്, എപ്പത്തൊട്ടാണ് വെള്ളമില്ലാത്തത്?
വെള്ളം ഞങ്ങൾക്ക് ഈ ഉത്സവത്തിന്റെ ഈ ആറ്റ പൊങ്കാലയ്ക്ക് രണ്ട് ദിവസം മുമ്പ് വെള്ളമില്ലായിരുന്നു. അന്ന് അവർ പറഞ്ഞ വെള്ളത്തിന്റെ ലെവൽ കൂട്ടുന്നതിന് വേണ്ടി വെള്ളം അമ്പലത്തിൽ അവർ വാൽവ് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും വെള്ളം വരാതിരുന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ ഒരു ഏറ് കയറിയിരിക്കുകയാണ്, ശരിയാവുമെന്ന് പറഞ്ഞു. ഇന്നലെയാണ് കുറച്ച് വെള്ളം വന്നു. രാത്രിയായപ്പം വീണ്ടും അത് നിന്നു. വീണ്ടും ഏറ് കയറി വാൽവ് അടഞ്ഞ് വെള്ളം വരുന്നില്ല എന്നാണ് പറയുന്നത്. എ എസ് I ഇപ്പോഴും ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ വിളിച്ചിട്ടും ശരിയായിക്കൊണ്ടിരിക്കുന്നു, ഉടനെ വരുമെന്നാണ് പറഞ്ഞത്.
അതായത് പെട്ടെന്നുണ്ടായ പ്രശ്നമല്ല, രണ്ടു മൂന്ന് ദിവസം മുമ്പ് പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായി. അതെ, അത് അറിയാം, അറിഞ്ഞു വെച്ചിട്ടും ഇന്ന് ഇത് ചെയ്യുന്നത് ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ട പണിയായിരുന്നു.
ഇന്ന് പൊങ്കാലയാണെന്നറിയാം, സ്വാഭാവികമായിട്ടും അത് പരിഹരിക്കേണ്ടതായിരുന്നു.
അതൊന്നും ചെയ്യാതെ പൊങ്കാലയുടെ അന്ന് തന്നെ ഇത് ചെയ്യുന്നതിൽ ജനങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കാണ്. ഈ ഭാഗത്ത് ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെ പൊങ്കാലയിടുന്ന ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നു. രാത്രി പല ഭാഗത്തുനിന്നും, അതായത് കോട്ടയം, എറണാകുളം, ഇങ്ങനെയൊക്കെ പല ഭാഗത്തുനിന്നും ആൾക്കാർ വന്ന് അവർക്ക് കുളിക്കാൻ പോലും വെള്ളമില്ല. ഇപ്പോൾ ബോർവെൽ ഇല്ലാത്ത വീടുകളിൽ വളരെയധികം ബുദ്ധിമുട്ടുകയാണ് ജനങ്ങൾ.
ഈ പ്രദേശത്തെ കൗൺസിലർ സുരേഷും കൂടെ ഉണ്ട്. ഇപ്പൊ എങ്ങനെയാണ് നിങ്ങൾ ഓൾട്ടർനേറ്റീവ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്?
ഇത് വളരെ അതായത് അഞ്ചാമത്തെ വർഷമാണ് ഞാൻ ഈ വാർഡിൽ കൗൺസിലറായിട്ട് പൂർത്തീകരിക്കാൻ പോകുന്നത്. പക്ഷേ നാല് വർഷം ഇല്ലാത്തത്ര ഒരു വല്ലാത്തൊരു പരിസ്ഥിതിയിലോട്ടാണ് നമ്മളെ കൊണ്ട് ഈ വർഷത്തെ പൊങ്കാലയിൽ നഗരസഭയാണോ ഇനി വാട്ടർ അതോറിറ്റിയാണോ ആരാണെന്ന് അറിഞ്ഞുകൂടാ നമ്മളെ കൊണ്ട് വല്ലാത്തൊരു അവസ്ഥയിലിട്ടത്. കാരണം പൊങ്കാലയ്ക്ക് രണ്ട് ദിവസം മുമ്പ് അല്ലെങ്കിൽ പൊങ്കാല തുടങ്ങുന്ന തൊട്ട് രണ്ട് ദിവസം മുമ്പ് ഒരു സുപ്രഭാതത്തിൽ യാതൊരു നിർദ്ദേശം കിട്ടിയില്ല. ആൾക്കാർ വൈകിട്ട് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിളിക്കുന്നത്, സാറേ ഇതേ കണക്ക് വെള്ളം കിട്ടുന്നില്ല എന്താണെന്ന് ചോദിച്ചു. തിരക്കിയപ്പോൾ അവർ പറഞ്ഞത് വെള്ളയമ്പലത്തിലെ മിസ്റ്റേക്കാണ്, അടുത്തൊരു വാട്ടർ ലെവൽ എന്തോ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നത് കൊണ്ടാണ് വെള്ളം വരാത്തതെന്ന് പറഞ്ഞ് ഞങ്ങൾ കാത്തിരുന്നു. രണ്ട് ദിവസമായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ ലേശം വെള്ളം വന്ന് തുടങ്ങി. കഴിഞ്ഞ് രാത്രി പക്ഷേ അടിയന്തര ഇന്നലെ, അതും പൊങ്കാലയുടെ തലേ ദിവസം ഇന്നലെ രാത്രി എട്ട് മണിക്ക് ഒരു നിർദ്ദേശമില്ലാതെ ആ മണക്കാട് പ്രദേശത്ത് സമ്പൂർണ്ണമായിട്ട് സ്റ്റോപ്പായി. സമ്പൂർണ്ണമായിട്ട് സ്റ്റോപ്പായി. തിരക്കിയപ്പോഴും പറയണത് എയർ എന്തോ പ്രശ്നമുണ്ട്, വാട്ടർ ലെവലും ചെക്ക് ചെയ്യാനുണ്ട്, അതുകൊണ്ട് അതാണ് വരണതെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവർ വെള്ളം തരുമെന്ന് പറഞ്ഞ് നമ്മുടെ ഗ്യാരേജുമായിട്ട് ബന്ധപ്പെട്ടു, ഫയർഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ടു. അവർക്കും ഓടിയെത്താൻ പറ്റാത്തത്ര തിരക്കുള്ള പ്രദേശത്ത്.
കൗൺസിലർ എന്ന നിലയിൽ മേയറെയൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടാവില്ലേ?
ഇല്ല, മേയറിനെ നമ്മൾ വിളിക്കേണ്ട വിളിച്ചാലും കിട്ടാത്തൊരു അവസ്ഥയിലാണ്. പക്ഷെ നമ്മൾ മേയറിനെ വിളിക്കാൻ വിളിച്ചിട്ടില്ല, തത്വനെ വിളിച്ചാൽ കിട്ടത്തില്ല. അപ്പൊ അതിലുപരി.
ഇപ്പൊ എന്താണ് ചെയ്യുന്നത് ഇവിടെയുള്ള ആളുകൾക്ക്?
നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഇപ്പോൾ മണക്കാട് കൗൺസിലർ കെ കെ സുരേഷിനോടാണ് റഹീസ് സംസാരിച്ചത്.
എന്ത് നിങ്ങൾ എങ്ങനെ?
റഹീസ്, ഈ മണക്കാട് ഭാഗത്ത് അവിടെ നേരത്തെയും കുടിവെള്ള പ്രശ്നം ഉണ്ടായിരുന്നതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആവർത്തിക്കുന്നുമുണ്ടല്ലോ. നമ്മൾ തന്നെ പലയിടങ്ങളിലെ കുടിവെള്ള പ്രശ്നം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് പരിഹരിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പൊങ്കാലയോടനുബന്ധിച്ച് എല്ലായിടങ്ങളിലും വെള്ളം എത്തിക്കേണ്ടതല്ലേ? ഇത്രയും അധികം മനുഷ്യർ വന്ന് അവിടെയൊക്കെ താമസിച്ച് പൊങ്കാലയിടാനായി എത്തുന്ന ഒരുപാട് പേരുണ്ട് ദൂരസ്ഥലങ്ങളിൽ നിന്ന്. അതൊന്നും അപ്പോൾ കണക്കിലെടുത്തില്ലേ?
ആ സുജയ്, അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. പെട്ടെന്ന് ഇന്ന് രാവിലെയോ അല്ലെങ്കിൽ ഇന്നലെ രാത്രിയോ കുടിവെള്ള പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്നുണ്ടായ സാങ്കേതികമായ തകരാറുകൾ മറ്റും ആണ് എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ കൗൺസിലറും ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും പറയുന്നതനുസരിച്ച് രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ ഈ തരത്തിലുള്ള വെള്ളപ്രശ്നമുണ്ടായിരുന്നു. ഇടയ്ക്ക് വരും, പിന്നെ വരില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. സ്വാഭാവികമായും ഇന്ന് ആറ്റുകാൽ പൊങ്കാല പൊങ്കാലയാണെന്ന് അറിയാവുന്ന ഒരു സ്ഥിതിയിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ ആ പ്രശ്നം പരിഹരിക്കേണ്ടതായിരുന്നു. പക്ഷെ അതിനുള്ള നടപടികൾ ഉണ്ടാകാത്തതിന്റെ ഒരു പ്രശ്നമാണ് ഇവിടെയുള്ളത്. സാധാരണഗതിയിലാണെങ്കിൽ കുടിവെള്ളമില്ല, മറ്റെന്തെങ്കിലും പരിപാടികൾ നടക്കുന്ന സമയത്താണെങ്കിൽ വാഹനം ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഓരോ സ്ഥലത്തും വെള്ളം എത്തിക്കാം നഗരസഭയ്ക്കും കോർപ്പറേഷനും മറ്റും. പക്ഷേ ഇന്ന് പൊങ്കാലയാണ്. റോഡിൽ റോഡിന്റെ ഇരുഭാഗത്തും pongala അടുപ്പുകൾ കൂട്ടി ഭക്തർ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ വാഹനങ്ങളിൽ വെള്ളം എത്തിക്കാനുള്ള ഒരു സൗകര്യവുമില്ല. ഇപ്പോൾ ഇവർ ചെയ്യുന്നത് ഈ പ്രദേശത്തുള്ള വീടുകളിലുള്ള നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന വെള്ള വെള്ളങ്ങളും മറ്റും ഉപയോഗിച്ച് ഇവിടെ വരുന്ന ഭക്തർ.
ഓക്കെ റഹീസ്.